നായിക ബ്രാ ധരിക്കാതെ വേദിയിൽ, ആരാധകൻ അത് നോക്കി വെള്ളമിറക്കി. ഇതുതന്നെയാണോ ഇവരുടെ ലക്ഷ്യമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എത്ര മാന്യമായി വസ്ത്രം ധരിക്കാം. ഇല്ല, അങ്ങനെ ചെയ്താൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലോ? ഏതൊരു പുരസ്കാരദാന ചടങ്ങിനെത്തുമ്പോഴും താരസുന്ദരികൾ എന്തെങ്കിലുമൊന്ന് പുറത്തു കാണിക്കും. അതിന്റെ അവസാനത്തെ പ്രദർശനമൊരുക്കിയിരിക്കുന്നത് ദിഷ പട്ടാനിയാണ്. ദീപിക പാദുകോണും മമത മോഹൻദാസും മഡോണ സെബാസ്റ്റ്യനും പ്രിയങ്ക ചോപ്രയും എന്തിന് എല്ലാ ബോളിവുഡ്, ഹോളിവുഡ്, molywood നടികളും എന്തെങ്കിലുമൊന്ന് ആരാധകർക്ക് പ്രസന്റ് ചെയ്യാതെ എത്തുകയില്ല ഒരു പൊതുവേദിയിലും. എം എസ് ധോണിയുടെ ജീവിതം പറഞ്ഞ M S Dhoni and Untold എന്ന ചിത്രത്തിലെ നായിക ദിഷ പട്ടാനിയാണ് ഇപ്പോൾ പുരസ്കാരവേദിയിൽ ബ്രാ ധരിക്കാതെ ബ്ലാക്ക് ഗൗണണിഞ്ഞ് രണ്ടും പുറത്തു കാണുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ദിശയുടെ തൊട്ടടുത്തിരുന്ന് അത് നോക്കി വെള്ളമിറക്കുന്ന ഒരാരാധകന്റെ ഫോട്ടോ ആരോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് നടി തന്നെ വിവരമറിയുന്നത്. തന്റെ ഇരുത്തത്തിൽ അകത്ത് കിടക്കേണ്ടത് പുറത്തേക്ക് എത്തിനോക്കുന്നുണ്ടായിരുന്നെന്ന്. ദിശ ടൈഗർ ഷെറഫിന്റെ കാമുകിയാണെന്ന് ശ്രുതിയുണ്ടെങ്കിലും ഇത്തരത്തിലൊരു വസ്ത്രം തീരെ യോജിച്ചില്ല. അടുത്തിരിക്കുന്നവൻ മാത്രമല്ല, ആരും അറിയാതെ നോക്കിപ്പോകും. പിന്നെയെന്തിന് അവനെ കുറ്റം പറയണം? Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.